കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ചെറിയൊരു ആശ്വാസവും അതേസമയത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഇന്ന് ഹൈക്കോ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഒരു തിരിച്ചടിയും ഉണ്ടായ ദിവസമാണ്. കെ ഫോൺ കരാർ കെ ഫോൺ കരാർ എന്ന് പറയുന്നത് കേരളത്തിലെ ഇന്റർനെറ്റ് മേഖല അടക്കമുള്ളവ സാമാന്യ ജനത്തിന്, സാധാരണക്കാർക്ക് പ്രാപ്യമാവുന്ന രീതിയിൽ സൗജന്യമായി ലഭിക്കുന്ന രീതിയിലൊക്കെയുള്ള വാഗ്ദാനങ്ങളോടുകൂടി വന്ന ഒന്നാണ്. ആ കെ ഫോൺ പദ്ധതിയുടെ കരാർ ഇടപാടിൽ സി ബി ഐയുടെ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് തള്ളി. ക്രമക്കേടോ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളോ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നാണ് കോടതിയുടെ നിരീക്ഷണം. ആ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് തള്ളിയത്. പദ്ധതിയിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്നും സി എ ജിയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം നിയമസഭയ്ക്ക് വിശദമായ പരിശോധന നടത്താവുന്നതാണെന്നും കോടതി വ്യക്തമാക്കി.
ടെൻഡർ തുകയേക്കാൾ പത്ത് ശതമാനത്തിലധികം തുക വർദ്ധിപ്പിച്ചു നൽകാൻ സാധിക്കില്ലെന്നിരിക്കെ നാൽപ്പത് ശതമാനം വരെ വർദ്ധിപ്പിച്ചാണ് കരാർ നൽകിയതെന്നായിരുന്നു ഹർജിയിൽ വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടിയത്. കരാറിനു പിന്നിൽ ആസൂത്രിതമായ അഴിമതി നടന്നിട്ടുണ്ടെന്നും സതീശൻ ഹർജിയിൽ ആരോപിച്ചു. സത്യം പുറത്തുവരാൻ സി ബി ഐ അന്വേഷണം വേണമെന്നും പൊതുതാൽപര്യ ഹർജിയിൽ സതീശൻ വാദിച്ചിരുന്നു. എന്നാൽ കെ ഫോണിൽ ക്രമക്കേടോ നിയമവിരുദ്ധതയോ കണ്ടെത്താനായിട്ടില്ലെന്ന് നിരീക്ഷിച്ച ഹൈക്കോടതി ഹർജി തള്ളുകയായിരുന്നു. ഹർജി പരിഗണിച്ച ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവിനെ ഹൈക്കോടതി വിമർശിക്കുകയും ചെയ്തു. വി ഡി സതീശന് പൊതുതാൽപര്യമാണോ പബ്ലിസിറ്റി താൽപര്യമാണോ എന്നായിരുന്നു ചോദ്യം. ഹർജിയിൽ പൊതുതാൽപര്യം എന്തെന്നും എല്ലാത്തിനും കോടതിയെ ഉപയോഗിക്കുന്നത് എന്തിനാണെന്നും ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് ചോദിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ കരാർ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത് എന്തിനാണെന്നും കോടതി വിമർശിച്ചു. Kerala Vision News, Kochi.